തിരുവില്വാമല ഒരലാശ്ശേരി ആനപ്പാറ സുബ്രഹ്മണ്യൻ കോവിലിൽ തൈപ്പൂയ മഹോത്സവം വെള്ളിയാഴ്ച നടക്കും. ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നടത്തുന്ന തൈപ്പൂയ മഹോത്സവത്തിന്റെ കൊടിയേറ്റം ശനിയാഴ്ച നടന്നു. തൈപ്പൂയ ദിനമായ ജനുവരി ഇരുപത്തി ആറിന് മുരളി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടക്കുക. ഗണപതി ഹോമത്തിന് ശേഷം ഉഷപൂജ, പാലാഭിഷേകം, നിത്യനിദാന പൂജകൾ എന്നിവ നടക്കും. തുടർന്ന് അനിൽകുമാർ കണ്ണമ്പ്രയുടെ നേതൃത്വത്തിൽ ചെണ്ടമേളവും ഉണ്ടായിരിക്കും. തേരും കാവടിയും ഊരുചുറ്റലിന് ശേഷം അന്നദാന ചടങ്ങും നടക്കും. ഉച്ചയ്ക്ക് ശേഷം ഒരലാശ്ശേരി മുടപ്പുള്ളിക്കാവിൽ നിന്നും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി കാവടി, തേര് എന്നിവ തിരുവില്വാമല ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടും. അവിടെ നിന്നും തേര്, കാവടി, മേളം, പഞ്ചവാദ്യം, തകിൽ, കുമ്പംകളി എന്നിവയുടെ അകമ്പടിയോടുകൂടി ചുങ്കം സെന്ററിലേക്ക് എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് ആറു മണിക്ക് ആനപ്പാറ പന്തലിൽ എത്തിച്ചേർന്ന ശേഷം പന്തലിൽ ഗംഭീര പഞ്ചവാദ്യവും അരങ്ങേറും. കോവിലിൽ ചുറ്റുവിളക്ക്, പഞ്ചവാദ്യം, രാത്രിയിൽ കാവടിയാട്ടം, മേളം എന്നിവ നടക്കും. കോവിൽ അങ്കണത്തിൽ നടക്കുന്ന കുമ്പക്കളിയോട് കൂടിയാണ് ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനമാകുക. ഒരലാശ്ശേരി ആനപ്പാറ സുബ്രഹ്മണ്യൻ കോവിലിൽ ജനുവരി ഇരുപത്തി ആറിന് വെള്ളിയാഴ്ച നടക്കുന്ന തൈപ്പൂയ മഹോത്സവ പരിപാടികളെക്കുറിച്ച് ആഘോഷ committee secretary K S Ravi സംസാരിക്കുന്നു.
ഒരലാശ്ശേരി ആനപ്പാറ ശ്രീ സുബ്രഹ്മണ്യൻ ക്ഷേത്രത്തിൽ കൊല്ലംതോറും നടത്തി വരാറുള്ള തൈപ്പൂയ മഹോത്സവം വിപുലമായ രീതിയിൽ ഈ കൊല്ലവും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആം, ഇരുപത്തി ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് കാലത്ത് ഗണപതി ഹോമത്തോടു കൂടി ഈ പരിപാടികളുടെ ആ, പൂജാതി കർമ്മങ്ങൾ ആരംഭിക്കും. മുരളി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരിക്കും പൂജകൾ നടത്തുന്നത്. പതിനൊന്ന് മണി മുതൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് മണിക്ക് ശേഷം എഴുന്നള്ളിപ്പ് മുടുപ്പള്ളിക്കാവിലേക്ക് പോയി അവിടെ നിന്നും ഉം, തിരുവില്വാമല മഹാദേവ ക്ഷേത്രത്തിൽ സന്നിധിയിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ് വരുന്ന തെയ്യം, ശിങ്കാരിമേളം, ആ, കുമ്പങ്കളി, തകില് വാദ്യത്തിന്റെ അകമ്പടിയോട് തേര്, കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി വരുന്നതായിരിക്കും. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ ആന ആനയ്ക്ക് അനുമതി കിട്ടിയിട്ടില്ല. ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഭയ കർശനമായ നിയമങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ആനയെ ആ, എഴുന്നള്ളിക്കാനുള്ള അനുമതി ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല. അതിന്റെ ഭാഗമായി ആന ഉണ്ടായിരിക്കുന്നതല്ല.
C C V news, Thiruvilwamala.